അവസാന ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായൊരു പോസ്റ്റർ നമ്മളൊക്കെ കണ്ടിരുന്നു. ശവ്വാൽ പ്രഭ, മനുഷ്യ മനസ്സുകൾ മടവൂരിലേക്ക്. യഥാർത്ഥത്തിൽ എനിക്കത് കണ്ടപ്പോൾ തോന്നിയതെന്താ വെച്ചാൽ, നല്ല കുളിച്ച് വെള്ളക്കുപ്പായൊക്കെ ഇട്ട് നല്ല അത്രയൊക്കെ പൂശി ഒരാൾ നേരെ പോയി ചാണകക്കുഴിക്കാണ് ചാടി അങ്ങനെ ഉണ്ടാവും. അപ്പം യഥാർത്ഥത്തിൽ റമദാനിൻ്റെ മഹത്വം എല്ലാ മുസ്ലിമീങ്ങളും അംഗീകരിക്കുന്നതാണ്. അതിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് മനസ്സുകൾ പിന്നെ പശ്ചാത്തപിച്ച് മടങ്ങി തെറ്റുകളൊക്കെ കഴുകി ശുദ്ധിയാക്കി ശവ്വാലിൽ ഒന്നിന് ചാണകക്കുഴി ചാടുന്ന ഏർപ്പാടും അങ്ങനെ ചാണകക്കുഴിയിലേക്ക് ചാടിക്കുന്ന ഏർപ്പാടുകാരുമാണ് ഈ മടവൂർ കാഫിലക്കാർ. അതവർ മാത്രമല്ല, സമസ്ത മൊത്തം ആ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു മനുഷ്യനെ, കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച ഈ മനുഷ്യനെ എന്തൊക്കെയാണ് ഇനി അവർക്ക് പറയാൻ ബാക്കിയുള്ളത്? ഒന്നും ബാക്കിയില്ല. അയാളെ വലിയാക്കി, അവസാനം പറഞ്ഞു പറഞ്ഞ് മുദബ്ബിറുൽ ആലമാക്കി, പിന്നെ പടച്ചോനാക്കി, ഇനി അതിലും വലുതില്ലല്ലോ, അള്ളന്നാക്കി, അനല്ലാന്ന് പറഞ്ഞു എന്നാ.
അത് തന്നെ ആക്കി,
അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ കാഫിലക്കാരൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിഴച്ച വിശ്വാസം, ഈ മടവൂർ പിന്നെ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഉള്ള വിശ്വാസങ്ങളൊക്കെ നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ അപകടം പിടിച്ചതും സമൂഹത്തെ പിന്നെ നരകത്തിലേക്ക് തന്നെ നേരിട്ട് നയിക്കുന്നതുമാണ് എന്നതിൽ ഒരു സംശയവും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല. കാരണം ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നതിനേക്കാളും മെച്ചം നന്മയും ഗുണവും ഒക്കെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതാണ്, അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കുന്നതാണ് എന്നാണല്ലോ സമസ്തയുടെ ആശയം. അതിനാണല്ലോ ഒരു ഫൈസി KSRTCനൊക്കെ ഉദാഹരിച്ചത്. KSRTCയും ബെൻസും ഒക്കെ പറഞ്ഞ് ഈ ആളുകളെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് അകറ്റുകയും അള്ളാഹു അല്ലാത്തവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ CMനെ പറ്റി എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? ഇപ്പം മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞു. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ, പടച്ചോൻ്റെ ഒരു വിശേഷണമാണ്. അതേപോലെ തന്നെ പടച്ചോനാക്കി. ഇനി ഈ മടവൂർ കാഫിലയുടെ മുമ്പിൽ ചെന്നിരുന്നൊരു അഹ്സനി പറയാണ്, ഈ മടവൂർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നായിബാണ് എന്ന് പറഞ്ഞാൽ പകരക്കാരനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടെ എത്തിയ ആളുകൾ. അപ്പം ഇത് പറഞ്ഞത് ഈ മടവൂർ കാഫിലക്കാരനോടാണ്.
വേണമെങ്കിൽ പിന്നെ ആ സംസാരമൊക്കെ ഒന്ന് കേട്ടിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് പറയാം.
അപ്പൊ സ്വാഭാവികമായും മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കയ്യിൽ നിന്ന് വെള്ളം വന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ അവിടുത്തെ നായിബായി വരുന്ന ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളിൽ നിന്ന് എന്തായാലും അതുണ്ടാവുമല്ലോ. ഉണ്ടായി എന്ന് വന്നാൽ അതിനെ അനുഭവസ്ഥരാണല്ലോ പറയുന്നത്, കേട്ടുകേൾവിയല്ലല്ലോ, ഞാനത് അനുഭവിച്ചു എന്നാണല്ലോ പറയുന്നത്. അതാണ് നേരെ റാവി ഉദ്ധരിക്കുന്നത്. നമ്മളെ കാഫിലയുടെ ഒരു പ്രത്യേകതയും അതാണ്. നമ്മൾ കേട്ടെന്തോ വാഴ്ന്നു പറയുക, അങ്ങനല്ല. ആരാണോ അത് അനുഭവിച്ചത് അയാളെ തേടി പിടിച്ച് അയാൾ തന്നെ പറയുന്ന ശൈലിയാണല്ലോ അത് ഏറ്റവും വിശ്വസ്തത.
അപ്പം ഏറ്റവും വിശ്വസ്തമായ കാര്യങ്ങളാണ് ഈ കാഫില, നമ്മുടെ കാഫില എന്നപ്പോൾ ഈ ഹസനി പറഞ്ഞു. അപ്പം ഇതെല്ലാം ഒരു കൂട്ടുമുന്നണിയാണ്. ഇപ്പോൾ ഈ പിന്നെ വ്യക്തി പിടിക്കപ്പെട്ടപ്പോൾ ഇയാൾ വല്ല തടി ഊരാൻ വേണ്ടി ചില ചൊപ്പടി വിദ്യകളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. അപ്പം യഥാർത്ഥത്തിൽ എന്തൊരു കുഫറിൻ്റെ വാചകങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നായിബാണ് ഈ CM Madavoor. ഇത് മാത്രമല്ല, ഈ CM മടവൂരിനെ പറ്റി പറഞ്ഞു മരിച്ചവരെ ജീവിപ്പിച്ച ആളാണ് CM Madavoor. അപ്പം യഥാർത്ഥത്തിൽ ഈ CM മടവൂരിൻ്റെ ഇല്ലാത്ത കറാമത്തുകൾ പാടി അത് വിറ്റ് വരുമാനമാക്കി നടക്കുന്ന ഒരു സാധു മനുഷ്യനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കണത്. പക്ഷേ ആ ജയിലിൽ കിടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അയാൾ ജയിലിൽ പോയത്. പക്ഷെ ഇയാൾ പാടി പുകയത്തുന്ന CM മടവൂരിനെ കുറിച്ച് ഇവർ തന്നെ പറഞ്ഞ എന്താ ചോദിച്ചാൽ അഹയ്യത്ത മൈത്തമ്പിൽ കറാമത്തി മുഅലിലാണ്. കാന്തപുരം അടക്കമുള്ള ആളുകളൊക്കെ അവതാരിക എഴുതി പുസ്തകത്തിൽ വരെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ നീ മരിച്ചവരെ ജീവിപ്പിച്ച ആളല്ലയോ താങ്കളെന്ന്. അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആളാണ് CM Madavoor എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ കാഫിലക്കാരൻ. പക്ഷെ മൂപ്പരെ വൈഫിനെ ആര് ജീവിപ്പിച്ചിട്ടില്ല, പിന്നെ മടവൂര് ജീവിപ്പിച്ചിട്ടില്ല. അത് വേറെ വിഷയം. അപ്പം ഇങ്ങനെ സമൂഹത്തെ എല്ലാ നിലക്കും അന്ധവിശ്വാസങ്ങളിലേക്കും അതേപോലെ തന്നെ പിന്നെ പിഴച്ച വിശ്വാസങ്ങളിലേക്കും അള്ളാഹുവിന് സമപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരെ നയിക്കാൻ ഈ CM മടവൂരിൻ്റെ കറാമത്ത് തന്നെ ഇവർക്ക് പറഞ്ഞ കേൾക്കാം. ഇപ്പം ഈ സാധു ജയിലിൽ കിടക്കാണല്ലോ. അപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ കറാമത്ത് കിടക്കൊക്കെ ഓർക്കണമൊക്കെ നല്ലതാണ്. ഏതായാലും ഈ കള്ളക്കറാമത്ത് പറഞ്ഞ് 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 അവസാനം ഈ പറഞ്ഞത് മുഴുവനും കളവായിരുന്നു എന്ന് സ്വയം ബോധ്യപ്പെടാനുള്ളൊരു അവസരം കൂടിയാണ് പടച്ചോൻ എന്ത് ചെയ്തിട്ടുള്ളത്, അപ്പം അയാൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇവർ ഈ പിന്നെ CM-നെ പറ്റി പറഞ്ഞ വെച്ചാൽ ജയിലിൽ നിന്ന് വരെ ആളുകളെ മോചിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഭയങ്കരമായ ശക്തി ഇയാൾക്കുണ്ടെന്നാണ്.
പറഞ്ഞ ചില്ലറക്കാരൊന്നല്ല, ഒരു പിന്നെ ആൾ പറയട്ടെ.
സൗദിയില് ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത്. അദ്ദേഹം സൗദിയെ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റയാളമിൽ ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കടന്ന് CM-നെ വിളിച്ച് കരാൻ തുടങ്ങി, എന്നെ എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീന്നൊക്കെ ഷെയ്ഖുനാനോടാ പറയുന്നത്. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാ ഷെയ്ഖുനാനോട്, ഷെയ്ഖുന പറഞ്ഞയച്ചല്ലേ ഇയാൾ അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സ് വേദനയാകുക. അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞയച്ചത് അങ്ങനൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തിന്. സുബ്ഹാന, ജയിലിൽ തുറക്കാൻ കഴിയോ, തുറക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അത് അങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറിയും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിന്റെ ഉള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുനാനെ.
അപ്പോൾ അന്നുമില്ല എന്നുമില്ല എന്തും ചെയ്യാൻ കഴിയും ശൈഖുനക്ക്. അപ്പം എന്നാ ഈ സാധു ലത്തീഫിനെ ഒന്ന് പിന്നെ രക്ഷപ്പെടുത്തണ്ടേ? കാരണം ഈ CM മടവൂരിൻ്റെ മദ്ഹ് ഊണിലും ഉറക്കിലും വിശ്രമമില്ലാതെ പറഞ്ഞ് പാടി എല്ലാ ആളുകളെ മുന്നിലും പോയി പിന്നെ വീഡിയോ എടുത്ത് അതിങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുന്ന വലിയൊരു ആശിക്കും മുഹിബാണല്ലോ CM മടവൂരിൻ്റെ. അപ്പം ഇത് ഏതോ ഒരാളെ സൗദി അറേബ്യയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ സൗദി അറേബ്യക്കൊന്നും പോകണ്ട, ഇയാളിവിടെ കേരളത്തിലെ ജയിലിൽ തന്നെയുള്ളത്. അയാളെ രക്ഷപ്പെടുത്താൻ CM Madavoor എത്രയും അടിയന്തരമായി ഇടപെടണമെന്ന് നമുക്ക് പിന്നെ ഒരു അഭ്യർത്ഥന നമ്മൾ പറയാണ്. എന്തൊരു അന്ധവിശ്വാസം നിങ്ങൾ ആലോചിക്കുക. അപ്പൊ ഈ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് തന്നെ തങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമല്ലെന്നും അതൊക്കെ കള്ളക്കഥകളാണെന്നും സമൂഹത്തെ വഞ്ചിക്കാൻ വേണ്ടി തട്ടിവിടുന്ന പച്ച നുണകളാണ് എന്നുമൊക്കെ അവർക്കും അവരെ പിന്താങ്ങുന്ന ആളുകൾക്കുമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു യഥാർത്ഥത്തിൽ അള്ള കാണിച്ചു കൊടുത്തൊരു പിന്നെ സംഭവമാണിത്. മാത്രമല്ല പിന്നെ രോഗം മാറ്റാൻ വേണ്ട, രോഗം വേണ്ട എന്ന് പറഞ്ഞു, ബീമാർ നഹോ എന്ന് പറഞ്ഞു. രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇങ്ങനെ എത്ര കറാമത്ത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ CM Madavoor വന്നു എന്ന് പറയുന്നതും അതുപോലെ തന്നെ പോകുന്നവർ അതൊക്കെ കള്ളക്കഥകളാണ്. അങ്ങനെ ആർക്കും വരാനും കഴിയൂല, വന്നിട്ടില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സമസ്തക്കാരുടെ മുമ്പിൽ ഒരു നല്ല ഓഫർ വെക്കുകയാണ്. നിങ്ങൾ CM മടവൂരിന് ഇതാ ഇപ്പോൾ ഈ CM മടവൂരിൻ്റെ വലിയ ആശിക്കായിട്ടുള്ള, വലിയ മുഹിബായിട്ടുള്ള, വലിയ മാദിഹായിട്ടുള്ള ഇയാളിപ്പോൾ പ്രതിസന്ധിയിലകപ്പെട്ടിട്ട്, കാരണം ഇയാൾ നിരപരാധി എന്നുള്ള അയാളെ വാദം, ഇയാൾ ഹസനി പറഞ്ഞത് വെച്ചാൽ നിരപരാധി അയാൾ ജയിലിൽ കിടന്നു, ഇയാൾ നിരപരാധി, ഇയാൾ നിരപരാധം ചെയ്തിട്ടില്ല എന്നാണ് മൂപ്പരവാദം. പക്ഷേ നിയമത്തിനെതിരെതിരാണ്. അങ്ങനെയാണെങ്കിൽ സ്വന്തം നിരപരാധിത്വം തെളിയിച്ചു കൊടുക്കാൻ CM മടവൂരിനെ വിളിച്ചു വരുത്താൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണിത്. അതുപോലെ ഉപയോഗിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ CM Madavoor വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം യഥാർത്ഥത്തിൽ അങ്ങനെ വരികയില്ല. അപ്പം ഇനി ചില ആൾക്കാർ ചോദിക്കും, അള്ളാഹിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടൂല, ഉത്തരം കിട്ടാത്തില്ല. അള്ളാഹിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും, ചോദിച്ചാൽ ഉത്തരം കിട്ടാതിരിക്കുകയും ചെയ്യും. പക്ഷെ അള്ളാഹുവിനോട് ചോദിച്ചാൽ ആത്യന്തികമായി ഉത്തരം കിട്ടും. അതൊരു പക്ഷേ ദുനിയാവിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ പരലോകത്തു നിന്നായിരിക്കാം, അതല്ലെങ്കിൽ അയാൾക്ക് വരാവുന്ന എന്തെങ്കിലും ഒരു പിന്നെ ഷെറിനെ അള്ളാഹു സുബ്ഹാനഹു നീക്കിയതായിരിക്കാം. ഇതൊക്കെ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെ പടപ്പുകളിലേക്ക് ചെയ്യാൻ പാടില്ല. കാരണം പടപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഒരാളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അയാളെ സഹായിക്കൽ നിർബന്ധമാണ്. ഇപ്പൊ CM മടവൂരിന് ലത്തീഫിനെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ ലത്തീഫിനെ സഹായിക്കാൻ നിർബന്ധമാണ്, CM മടവൂരിനെ അയാൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ. പക്ഷെ അങ്ങനെ കഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നാ CM Madavoor പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആൾ പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം. ഇത് പറയാനുള്ള ശക്തി, കഴിവും അതുപോലെ തന്നെ ഹക്കും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ ഉള്ളൂ. അതൊരു മടവൂരിനുമില്ല, ഒരു പ്രവാചകനുമില്ല, ഒരു അമ്പിയാവിനില്ല, ഒരു വലിയവനില്ല. ഈ അള്ളാഹുവിൻ്റെ ഈ ഹക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെ സമസ്തക്കാരും ഈ സൂഫികളും അതുപോലെ തന്നെ തെരീഖത്തുകാരുമൊക്കെ ഈ കള്ളക്കറാമത്തിൻ്റെ ആളുകൾ ഈ CM മടവൂരിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമസ്തക്കാരോട് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ ചാൻസ് കിട്ടിയിരിക്കുകയാണ്. CM മടവൂരിനെ എത്രയും വേഗം നിങ്ങൾ വിളിച്ച് സൗദി അറേബ്യക്കൊക്കെ പോയ CM മടവൂരിനെ ഏതായാലും കേരളത്തിൽ തന്നെ ആണല്ലോ ഇവരെ കബറുള്ളത്. അപ്പോൾ ഏതായാലും മടവൂരിൽ കിടക്കുന്ന CM Madavoor ഇപ്പം കേരളത്തിലേക്ക് സഞ്ചരിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ നടത്തണം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇവർ സമൂഹത്തെ എങ്ങോട്ടാണ് നയിക്കുക? ഇത് ആദ്യത്തെ സംഭവമല്ല. ഈ എത്തിപ്പിയുടെ സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഭവമല്ല. മുമ്പ് നമുക്കറിയാലോ, ഒരു പിഞ്ചു കുഞ്ഞ് ജനിച്ചപ്പോൾ മുലപ്പാൽ കൊടുത്തില്ല, നിഷേധം. മുലപ്പാൽ നിഷേധിച്ചു. കാരണം എന്താ വെച്ചാൽ ഇന്ന തങ്ങൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ പാലെടുക്കാൻ പാടില്ല. ഈ പിന്നെ അടുത്ത പ്രദേശമായ കൊളത്തൂരിൽ നമുക്കറിയാം, മരിച്ച മയ്യത്ത് മറമാടാതെ ഏതെങ്കിലും ഒരാൾ മയ്യത്തിന് ജീവൻ കൊടുക്കുമെന്ന അന്ധവിശ്വാസത്തിൽ ആ മരിച്ച മയ്യത്ത് ചീഞ്ഞ് നാറുന്നവരെ അവിടെ വീട്ടിൽ വെച്ചു എന്ന് കണ്ടല്ലോ. ഇങ്ങനെ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ ഇസ്ലാം പഠിപ്പിക്കാത്ത അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയും അത് വലിയ വിശ്വാസമായി അവതരിപ്പിക്കുകയും എന്നിട്ട് ആളുകളെ ചൂഷണം ചെയ്യുക, ഇതിൻ്റെ പേരിൽ പൈസ പിരിക്കുക, എന്നിട്ട് ഈ കള്ളക്കറാമത്ത് വിറ്റിട്ട് പിന്നെ ഇപ്പം എന്തൊക്കെയാണ് സമൂഹത്തിലുള്ളത്. പിന്നെ മടവൂരിൻ്റെ പേരിൽ യാസീൻ ഓതിട്ട് വെള്ളം ഇതുപോലെ വെള്ളം മുന്നിൽ വെച്ചിട്ട് പിന്നെ അത് കുടിക്കുക, മുമ്പ് ഓൺലൈനായിട്ട് ഊതുക, ആ ഊതിയ വെള്ളം ഇവിടുന്ന് കുടിക്കുക, ആ ടിവിൻ്റെ മുമ്പിൽ വെച്ച് കുടിക്കുക.
ടിവിൻ്റെ മുന്നിൽ വെച്ച്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നു, മടവൂരിന് ഒരു കറാമത്തുമില്ല.
ഒരു കറാമത്തും അയാൾക്കില്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് കറാമത്തുണ്ടാവില്ല. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കല്ലേ കറാമത്തുണ്ടാകുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ പറഞ്ഞാൽ ലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ഈമാനുള്ളവരും തഖ്വയുള്ളവരേക്കും. ഇവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, മടവൂര് നിസ്കരിക്കൂല, നോമ്പ് നിൽക്കൂല, അതുപോലെ തന്നെ നോമ്പ് നോറ്റവരെ മുറിപ്പിക്കും, സ്വർണ്ണമോതിരം ധരിക്കും, താടി വടിക്കും. ഇതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരാകാം. അപ്പം ഇത് തട്ടിപ്പാണ്. അപ്പം ഈ തട്ടിപ്പിൽ സമസ്ത എല്ലാവരും പ്രതികളാണ്. അതിൽ കാഫിലക്കാരൻ മാത്രമല്ല, ഇത് മുഴുവൻ പ്രതികളാണ്. മാത്രമല്ല ഏർവാടി നടക്കണം എന്താണ്, ആളുകൾ ചികിത്സയിൽ തടയാ. ഇതിന് കള്ളക്കറാമത്ത് പിന്നെ ആളുകൾക്ക് പ്രചരിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പോൾ സമസ്തക്കാർക്ക് നല്ല അവസരമാണ് ഈ ലത്തീഫിയെ ഈ പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ പിന്നെ കേസ് ഒഴിവാക്കി കൊടുക്കുക. കേസ് ഒഴിവാക്കിയ കഥയും ഇതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ അത് CM മടവൂരിൻ്റെ വലിയൊരു കറാമത്ത് പറയുന്ന കൈക്കൂട്ടം AV Shamsuddin Musliyar എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിന് പിന്നെ പേര് നിർദ്ദേശിക്കുന്നത് കാന്തപുരം മുസ്ലിയാരാണ്. ഇതിൽ പറയുന്നുണ്ട് പിന്നെ കേസ് വേണ്ട, ഇതിൻ്റെ 86-ാമത്തെ പേജിൽ. അതായത് പിന്നെ കുഞ്ഞഹമ്മദ് ഹാജിയും ഒരു മുസ്ലിയാരും ഷെയ്ഖുനെ കാണാൻ കോഴിക്കോട് ഷെയ്ഖുനെ താമസിച്ച വീട്ടിലെത്തി. അപ്പോൾ ബിസിനസ്സുകാരായ ചിലർ അവരെ കാണാൻ കഴിഞ്ഞു. അവർ കേസിൽപ്പെട്ടിരുന്നു. കേസിൽ പ്രതികൂലമായി വിധി വന്നാൽ അവർ തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഷെയ്ഖുനെ മുമ്പ് കാണാൻ വന്നപ്പോൾ കേസ് വേണ്ട എന്ന് മഹാനവറുകൾ പറഞ്ഞിരുന്നു. അവസാനം കേസിൻ്റെ വിധി അവർക്ക് അനുകൂലമായി വന്നു. എന്നാൽ അങ്ങനെയെങ്കിലും കേസ് വേണ്ടെന്നെങ്കിലും പറഞ്ഞിട്ട് ഈ ചങ്ങാനെ രക്ഷപ്പെടുത്തണ്ടേ? അപ്പം അതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ്. അതുകൊണ്ട് മടവൂരുകാരെ പിന്നെ ഈ CM Madavoor പിന്നെ ഉരീതന്മാരൊക്കെ ഇടപെട്ടിട്ട് വേഗം ഒന്ന് മൂപ്പര് ഇടപെടിച്ച് ആ സാധുവിനെ ഒന്ന് രക്ഷപ്പെടുത്തിക്കേണ്ട പരിശ്രമം. ഇത് ജാമ്യം കിട്ടുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തണം, അതൊരു കണ്ടീഷൻ ഉണ്ട്.
അതെ.
ഇവർക്ക് നിയമപരമായിട്ട് ജാമ്യം കിട്ടിയിട്ട് പുറത്തുനിന്നിട്ട് അത് CM മടവൂരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം യഥാർത്ഥത്തിൽ ഇതാണ് വിഷയത്തിൽ പറയാനുള്ളത്.